Truevision news channel അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നത് ഞാൻ അഷ്റഫ് നാറാത്ത്. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ചിങ്ങം ഒൻപത്, ഹിജർ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് സഫർ പത്തൊൻപത് ഞായറാഴ്ച. നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പ്രധാനപ്പെട്ട രണ്ട് യഥാർത്ഥ കാരണങ്ങളാണ്. ഒന്ന്, നമ്മൾ ചിന്തിക്കാതെ യാതൊരു തയ്യാറെടുപ്പുമില്ലാതെ പ്രവർത്തിക്കുന്നു. രണ്ട്, നമ്മൾ ഒന്നും പ്രവർത്തിക്കാതെ ചിന്തകളിൽ മാത്രം ലയിച്ചിരിക്കുന്നു. നമുക്ക് ചെയ്യാൻ കഴിയില്ലെന്ന് മറ്റുള്ളവർ പറഞ്ഞ് നിരുത്സാഹപ്പെടുത്തുന്ന കാര്യങ്ങൾ ചെയ്തു കാണിക്കുന്നതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം. ഒരു കാര്യത്തിന് തുടക്കം കുറിക്കണമെന്ന് നമ്മൾ മനസ്സിൽ തീരുമാനിച്ചുറച്ചാൽ മുന്നിൽ കാണുന്നതെല്ലാം സാധ്യതകളായിരിക്കും. മറിച്ചാണെങ്കിൽ എല്ലാം തടസ്സങ്ങളും. നമുക്ക് പറക്കാൻ കഴിയില്ലെങ്കിൽ ഓടണം, ഇനി ഓടാൻ കഴിയില്ലെങ്കിൽ നടക്കണം, നടക്കാൻ കഴിയില്ലെങ്കിൽ ഇഴയണം. പക്ഷേ ചെയ്യുന്നത് എന്ത് തന്നെയായാലും അത് മുന്നോട്ട് തന്നെയായിരിക്കണം. ആരംഭിക്കാൻ നിങ്ങൾ മികച്ചവർ ആകണമെന്നില്ല. എന്നാൽ ജീവിതത്തിൽ മികച്ചവരാകണമെങ്കിൽ എന്തെങ്കിലും ആരംഭിച്ചേ മതിയാകൂ. നിരന്തരമായ പരിശ്രമങ്ങളാണ് നേട്ടങ്ങൾ നേടിയെടുക്കാൻ നമ്മളെ പ്രാപ്തരാക്കുന്നത്. വിജയത്തിന് ഭാഗ്യത്തെ ആശ്രയിക്കുന്നതിലും പരാജയത്തിന് ഭാഗ്യത്തെ കുറ്റപ്പെടുത്തുന്നതിലും യാതൊരു അർത്ഥവുമില്ല. നമ്മുടെ പിന്നിൽ നിന്ന് നമ്മളെക്കുറിച്ച് കുറ്റം പറയുന്നവരെ നമ്മൾ ശ്രദ്ധിക്കേണ്ട, അവരെ വിട്ടേക്കുക. കാരണം ശരിക്കും പറഞ്ഞാൽ അവർ നമ്മളെക്കാൾ എത്രയോ പിറകിലാണ്. അതുകൊണ്ടാണല്ലോ അവർക്ക് നമ്മുടെ പിന്നിൽ നിന്നും കുറ്റം പറയേണ്ടി വരുന്നത്. എല്ലാ നേട്ടങ്ങളുടെയും ആരംഭം തീവ്രമായ ആഗ്രഹത്തിൽ നിന്നാണ്. ആരംഭം എന്ന വാക്കിനെ തന്നെ ചിലർ ഭയപ്പെടുന്നു. നിർഭയമായി തുടക്കം കുറിക്കൂ, തീർച്ചയായും ഒരു ദിവസം അതിൻ്റെ ഫലം നമ്മളെ തേടി വരും. എല്ലാം അവസാനിച്ചു എന്ന് നമ്മൾ കരുതുന്നിടത്ത് നിന്നാകും പുതിയൊരു തുടക്കത്തിന് സാധ്യതയേറുന്നത്. സംഭവിച്ചതെല്ലാം നല്ലതിന്, സംഭവിച്ചു കൊണ്ടിരിക്കുന്നതും നല്ലതിന്, ഇനി സംഭവിക്കാൻ പോകുന്നതും നല്ലതിന്. ശുഭാപ്തി വിശ്വാസത്തോടെ തന്നെ നമുക്ക് പുതിയൊരു ദിനത്തിൽ ആരംഭം കുറിക്കാം. പ്രിയപ്പെട്ടവർക്കെല്ലാവർക്കും നന്മകൾ മാത്രമുണ്ടാവട്ടെ. ഏവർക്കും ശുഭദിനം നേരുന്നു. Truevision ന്യൂസ് ചാനൽ അവതരിപ്പിക്കുന്ന ചിന്താപ്രഭാതം നാളെ കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. നന്ദി.